ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പത്തിൻ്റെയും അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അതിരുചികരമായിട്ടുള്ള ഒരു ഗ്രീൻ പീസ് കറിയുടെയും റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു Breakfast Combo നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് വെള്ളപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ പച്ചരി അളന്നെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഞാനിപ്പോൾ ഈ അരി ഉഴുന്ന് അഞ്ച് തവണ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഇനി ഇത് അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊരു ആറ് മണിക്കൂർ കുതിർക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ആറ് മണിക്കൂറിന് ശേഷം പച്ചരി ഞാനൊരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം അവിലെടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കാം. ഇനി നമുക്ക് വെള്ളപ്പത്തിൻ്റെ മാവ് അരച്ചെടുക്കാം. അതിനായിട്ട് പച്ചരി മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് അവിൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതും നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ പുളിയുള്ള തൈര് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പച്ചരി കുതിർത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിക്കുന്നത്. ആദ്യം ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് മാവ് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇപ്പോൾ ഞാൻ ഈ ഒരു മാവ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ ഒന്നര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ലൂസും അല്ല ഓവർ ടൈറ്റും അല്ല, ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. ഒരു ആറോ ഏഴോ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഏഴ് മണിക്കൂറായിട്ടുണ്ട്. നോക്കിയാൽ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് വെള്ളപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള വെള്ളപ്പച്ചട്ടിയിലോട്ട് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. മാവ് ഒഴിച്ച് ചുറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇനി ഇതുപോലെ ഹോൾസ് വരാൻ തുടങ്ങുമ്പോൾ ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് വെള്ളപ്പം എന്തായെന്ന് തുറന്നു നോക്കാൻ നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതുപോലെ നമുക്കിനി മറ്റുള്ള എല്ലാ വെള്ളപ്പവും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രണ്ടാമത്തെ വെള്ളപ്പവും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്തു മാറ്റാം. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡി ആയി കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വെള്ളപ്പം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ല എത്രത്തോളം സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന്. ഇതിൻ്റെ ഉള്ളിൽ കണ്ട നിറയെ ഹോൾസാണുള്ളത്. എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെയല്ലേ. കാണുന്ന പോലെ തന്നെയാണ് കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. ഈ ഒരു വെള്ളപ്പം എത്ര സമയം വെച്ചാലും ഹാർഡായി പോകുമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് ഈ സോഫ്റ്റ് ആയിട്ടുള്ള വെള്ളപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് രുചികരമായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറി റെഡിയാക്കാം. ആദ്യം നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കാൽ മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോഴത്തെ നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം.
ഇനി ഇതിലോട്ട് ഒന്നര വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോഴത്തെ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യമായിട്ടുള്ള ഒരു അഞ്ച് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണേ. നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് കറി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ മുക്കാൽ ഗ്ലാസ് ഗ്രീൻ പീസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി, ഇതിൽ കൂടുതൽ ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ഈ ഒരു കറി നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെയേറെ രുചികരമായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇത്. ഇനി കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു പത്ത് വിസിൽ വന്നോട്ടെ. ഇപ്പോഴത്തെ പത്ത് വിസിലൊക്കെ വന്നിട്ട് എയറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോഴത്തെ ഗ്രീൻ പീസൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് ഓവറായിട്ട് കുക്കായി പോകരുത്. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ വേണം കിട്ടാൻ. ഇനി ഫ്ലെയിം ഓൺ ആക്കിയതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയം ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോഴത്തെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇപ്പോഴത്തെ നമ്മുടെ രുചികരമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഗ്രീൻ പീസ് കറി റെഡി. നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. നല്ല കൊഴുപ്പോട് കൂടിയിട്ടുള്ള കറിയാണ്. ഈ ഒരു വെള്ളപ്പവും ഗ്രീൻ പീസ് കറിയും നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വെള്ളപ്പവും ഗ്രീൻ പീസ് കറിയും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.